Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നതുണ്ടല്ലോ ദുബായ് മാക്സികളെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരു ഡബിൾ എക്സൽ സൈസും ഉണ്ട്, എക്സൽ സൈസും. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വേണ്ടതാ നല്ലൊരു പിന്നെ തുണിയാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയായിരിക്കും. ഇതിൻ്റെ പിന്നെ കൈയിൻ്റെ ഭാഗത്തും ഇങ്ങനെ ഒരു ലേസ് വർക്ക്, ഈ നെക്കിൻ്റെ അടുത്തും ഇങ്ങനെ ലേസ് വർക്കാണ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇത് സൈസ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ടാവും, ഒരു അറുപത് ലെങ്ത് ഉണ്ടാവും കേട്ടോ. അറുപത് ലെങ്ത് ഉണ്ടാവും. നല്ല വീതിയുള്ള തുണിയായിരിക്കും. ഇതിൻ്റെ വീതി ഞാൻ കറക്റ്റ് അടുത്തടുത്ത് പറയാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിങ്ങും ആയിരിക്കും കേട്ടോ. ഇതാണ് ഫസ്റ്റ് നല്ലൊരു കളറ് വേറെ. ഇതിൻ്റെ ബ്ലാക്കിൻ്റെ അതേ പ്രിൻ്റ് തന്നെ ഫിഫ്റ്റി ഫോർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്രസ്റ്റ് സൈസ് ഫിഫ്റ്റി ഫോർ ആയിരിക്കും വരിക കേട്ടോ. അൻപത്തി നാല്, ഇതിന് അറുപത് ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഡബിൾ എക്സൽ ആണ് ഇത് സൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതാ കണ്ടോ, ഇതിൻ്റെ വേറൊരു കളറ്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് രണ്ടിൻ്റെയും എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. സൈസ് രണ്ടും ഉണ്ട് കേട്ടോ. എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട്. ഓക്കെ, നോർമൽ എക്സൽ ഇല്ലേ, അത് നമ്മൾ സാധാരണ ഇടുന്ന ആ ഒരു ഇതിലുള്ളതും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ സൈസ്. നല്ല കളേഴ്സും നല്ല പ്രിൻറ്റും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല തുണിയാണേ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചതൊക്കെ ഡബിൾ എക്സൽ സൈസ്. നെക്സ്റ്റ് ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പിന്നെ വർക്കാണ് വരുന്നത് കേട്ടോ, ഒരു ലേസ്. ഈ തുണി ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ നല്ല പ്രിന്റുകൾ. നെക്സ്റ്റ് ഇതാ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതിന് കുറച്ചും കൂടി റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് അറുന്നൂറ്റി എൺപത്, ആറ് എട്ട് പൂജ്യം കേട്ടോ. ഇതിൻ്റെ കൈമേലും ഉണ്ട് കേട്ടോ ഇങ്ങനെ ലേസൊക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലതാണ്. ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടി ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു സ്റ്റിച്ചും കൂടി ഉണ്ട്. ഓക്കെ, കണ്ടോ, ഇത് എക്സൽ ആണ്. ഇത് രണ്ടും എക്സൽ ആണ് കേട്ടോ സൈസ്. അറുന്നൂറ്റി എൺപത്തഞ്ച് റേറ്റ് ഇതിൻ്റെ. നെക്സ്റ്റ് ഇതാ കണ്ടോ, ഇത് നോർമൽ സൈസാണ് കേട്ടോ. എക്സൽ നോർമൽ സൈസിൽ വരുന്നത്. അൻപത്തി ആറ് ലെങ്ത്ത് വരുന്നത്, അൻപത്താറിലധികം ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ബ്രസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ. Forty eight length breast size വരുന്നത് കേട്ടോ. കാണിച്ചു നെക്സ്റ്റ് ഇതാ, ഇതിലൊക്കെ ഡബിൾ എക്സലും എക്സലും സൈസ് ഉണ്ട് കേട്ടോ. സാധാ നോർമൽ സൈസും ഉണ്ട്, ഡബിൾ എക്സൽ സൈസും ഉണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും കേട്ടോ മാക്സിക്ക്. മാക്സി ഞാൻ എന്ന് ഇൻഷാല്ല ഓരോരോ വീഡിയോ ഇടാന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ കേട്ടോ. തിരക്കായതുകൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ല.